അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ വീണ്ടും ഓർഗൻസ ഫാബ്രിക്സിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇത് വീട്ടിൽ വീട്ടിലത്തെ കോസ്റ്റ്യൂംസ് ആണ് കേട്ടോ. വീട്ടിൽ ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഞാൻ അല്ലാതെ വീഡിയോക്കും വേണ്ടിയിട്ട് ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല. നമ്മളിവിടെ പോകാൻ നിൽക്കുന്നില്ല, അറിയാലോ ഞാൻ അങ്ങനെ പുറത്ത് പോകുന്ന ആളല്ല. അപ്പോൾ വീഡിയോ ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കുന്നത് ദുപ്പട്ടയാണ്. ഇതാണ് കേട്ടോ. ഇതൊരു ബാന്തിനി പ്രിൻറ്റിലും പിന്നെ ഇങ്ങനത്തെ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെൻറ്ററിൽ കൂടെ ഇങ്ങനത്തെ ഒരു ഹൈലൈറ്റ് ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാ ഇതേപോലെയാണ് കേട്ടോ. അത് രണ്ട് സൈഡിലും മാത്രം കൂടുതൽ വർക്കും ഇതാ ഇങ്ങനെ കൂടുതൽ വർക്ക് വെച്ചാൽ ഡിജിറ്റൽ പ്രിൻ്റാണ് വിത്ത് മിറർ. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം, അതായത് ദുപ്പട്ട വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ടോപ്പ്, അതായത് യോക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഡിജിറ്റൽ പ്രിൻ്റ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ സ്റ്റോൺ വർക്ക്, അതായത് മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ യോക്ക് പോർഷനിലും ഇതാ ഇതേപോലെ ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. നമ്മൾ ബോട്ടത്തിൻ്റെ കൂടെ തന്നെ വിത്ത് ലൈനിങ് വരുന്നുണ്ട്. കൈയിന് എക്സ്ട്രാ പോർഷൻ ഉണ്ട് കേട്ടോ. സ്ലീവിന് എക്സ്ട്രാ പോർഷൻ ഉണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഗ്രേ ക്രേപ്പ് എല്ലാം മെറ്റീരിയൽ ക്രേപ്പും കോട്ടണും മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഈ ചൂടത്തൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പാണ് കേട്ടോ. മിക്സ് ആക്കിയിട്ട് വന്നിട്ടാണ്. ഇതും നമുക്ക് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ഫോർട്ടി ഫിഫ്റ്റി വരെ അത്യാവശ്യം ലെങ്ത്തിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഫോർട്ടി എയ്റ്റിന് മുകളിലോട്ട് എന്തായാലും ഉണ്ട്. ത്രീ എക്സിൽ ഫോർ എക്സിൽ ആളുകൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഓർഗൻസയാണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോളാണ് ഹൈലൈറ്റ്. നമ്മൾ മറ്റേതിനെക്കാട്ടിലും സെൻറ്ററിൽ മാത്രമായിട്ട് ഇങ്ങനൊരു കുറച്ച് കളേഴ്സ് അവൈലബിൾ ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ നമുക്ക് യെല്ലോ ഷെയ്ഡ് കാണാം. ഒരു എന്താ പറയുക, ഡാർക്ക് യെല്ലോ അല്ല, ഒരു വേറെ ടൈപ്പാണ് കേട്ടോ. ലൈറ്റ് യെല്ലോ, നമ്മൾ ഗോൾഡൻ കളർ എന്ന് പറയുമല്ലോ, അങ്ങനത്തെ കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ അങ്ങനെയൊക്കെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെയും കൂടെ തന്നെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതാ ഇതുപോലെ ഒരു സെൻറ്ററിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇതാണെന്നല്ല, ഡാമേജ് ആയിട്ടൊന്നുമല്ല. ഇത് ഗം വെച്ചിട്ട് ഒട്ടിക്കുന്നതാണ് ഇവർ ഈ ഗ്ലാസ്. അപ്പോൾ അതുകൊണ്ടില്ല ഇതേ ഉള്ളൂ, അല്ലാത്ത പ്രശ്നമൊന്നുമല്ല കേട്ടോ. അതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാണ്. നമ്മൾ മടക്കി വെച്ചിട്ട് ഇങ്ങനെ ലോഡ് ലോഡായിട്ടുള്ള നമുക്ക് വരുന്ന എനിക്ക് മാത്രമല്ല, നമ്മൾ പാർസൽ അങ്ങനെ തന്നെയല്ലേ വരിക, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇതിൻ്റെ ഇതാ യോക്ക് പോർഷൻ കാണുന്നുണ്ടല്ലോ. ഇതാ ഇതേപോലത്തെയാണ് യോക്ക് പോർഷൻ വന്നിട്ടുള്ളത്. പിന്നെ ദാമൻ പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിന് എക്സ്ട്രാ പീസ് ഉണ്ട് കേട്ടോ. ഇതിന് യെല്ലോ ഷെയ്ഡാണ് ബോട്ടം വന്നിട്ടുള്ളത്. ആണ് ഞാൻ നിവൃത്തി കാണിച്ചിരുന്നില്ല. അതാ ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ. യെല്ലോ എന്ന് പറയാൻ വയ്യ, ഒരു വേറെ ടൈപ്പ് ഒരു ഗോൾഡൻ, നമ്മൾ എന്താ പറയുക, ഒരു മസ്റ്റാർഡ് യെല്ലോനെക്കാട്ടും കുറച്ചുകൂടി ഡാർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അതിൻ്റെ ഒരു ഓറഞ്ച് എന്ന് പറയും, ഡാർക്ക് ഓറഞ്ച് അല്ലെങ്കിൽ നമ്മൾ ടൊമാറ്റോ റെഡ് എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു കളറാണ് ഈ കളർ കേട്ടോ.
പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടോ. നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് തന്നെ കൊടുത്തിട്ടുണ്ടാവും. തമ്പനയിലോ അല്ലെങ്കിൽ ടൈറ്റിലൊക്കെ കൊടുക്കും കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് തന്നെ പറയും കേട്ടോ. ഇത് ഫ്രീ ഷിപ്പിംഗ് അല്ല, കാരണം ഇത് വെയിറ്റ് ഉണ്ട്. പിന്നെ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളതാണ് കണ്ടല്ലോ. ഇതിൻ്റെ ഷാള് ഒരു ടൊമാറ്റോ അങ്ങനെയൊക്കെ പറയാം കേട്ടോ. ഒരു ഓറഞ്ച് അല്ലെങ്കിൽ ഡാർക്ക് ഓറഞ്ച് ആണ് പറയേണ്ടി വരും. അങ്ങനത്തെ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ലൊരു ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഒരു പിങ്കിനെക്കാട്ടിലും ഭംഗിയൊന്നുകൂടി ഇതിന് തോന്നുന്നുണ്ട്. റെഡല്ല, ഒരു ഡാർക്ക് ഓറഞ്ച് അങ്ങനെയൊക്കെ പറയല്ലോ, അങ്ങനെ ഇതാണ്. യോക്ക് പോർഷൻ, ദാമൻ പോർഷൻ ഇതന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ എന്താ പറയുക, ബോട്ടം ഡാർക്ക് തന്നെയായിരിക്കും. ഇതാ ഒരു പീച്ചും അല്ല, റെഡല്ല, ഒരു വേറെ ഒരു ഓറഞ്ച് തന്നെയാണ് കേട്ടോ. ഓറഞ്ച് കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി ഒറ്റ പോർഷനേ ഉള്ളൂ. ഒരു മെഹന്തി കളർ എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. മെഹന്തി കളർ എന്നൊക്കെ പറയുന്നൊരു കളറാണ്. വീഡിയോ ലെങ്ത് ആണ്ടാന്ന് കരുതിയിട്ടാണ് നമ്മൾ ഓരോന്ന് ഓരോന്ന് പാർട്ടായിട്ട് ഇങ്ങനെ കാണിച്ചിരുന്നു. ഓരോ പാർട്ടി വെയർ ഇങ്ങനെ കാണിച്ചിരുന്നു. ഇത് ഇന്നത്തോടു കൂടി പാർട്ടി വെയറിൻ്റെ കളക്ഷൻ തീർന്നു കേട്ടോ. ഈ ഒരു വീഡിയോയോട് കൂടി പാർട്ടി വെയറിൻ്റെ കളക്ഷൻ തീർന്നു. ഇനി ഒന്ന് രണ്ട് വീഡിയോസ് നമുക്കൊരു ഓഫർ വീഡിയോ ആണ് കേട്ടോ. അതായത് രണ്ട് പീസിന് ഇത്ര രൂപ എന്നുള്ള റേറ്റിലൊക്കെയാണ് നമ്മൾ ഇനി കൊടുക്കുന്നത്. അത് കാണിച്ചു തരാം. അത് ഈ ഒരു ടൈപ്പിൽ പാർട്ടി വെയർ ഒന്നും എന്തായാലും കേൾക്കാൻ കഴിയില്ല നമുക്ക് അഫോർഡായിട്ട് പ്രൈസിന്. മാക്സിമം അഫോർഡ് ആക്കിയിട്ടാണ് ഇപ്രാവശ്യത്തെ പ്രൈസിന് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതാ ഇതാണ് ഇതതിൻ്റെ, എൻ്റെ മോൾ അവിടെ ഇരുന്ന് കഴിയുന്നുണ്ട്. ഇതാണ് ഇതതിൻ്റെ യോക്ക് പോർഷൻ. ഇതാണ് ഇങ്ങനെയാണ് വരിക കേട്ടോ. ഒരു മെഹന്തി ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയാണ്? എണ്ണൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. എട്ട് എട്ട് പൂജ്യം, അതായത് എണ്ണൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അമ്പത് അമ്പതല്ലേക്കാരം ഷിപ്പിംഗ് വരിക. എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നമ്മൾ നിങ്ങൾ പോസ്റ്റാണോ കൊറിയറാണോ പറഞ്ഞാൽ മതി, ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞതിനനുസരിച്ചായിരിക്കും ഷിപ്പിംഗ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എട്ട് എട്ട് പൂജ്യം, അതായത് എണ്ണൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളൊരു വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും വാങ്ങുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Thank you.